ഉജ്ജ്വല വിജയം സമ്മാനിച്ച നിലമ്പൂർ ജനതയ്ക്ക് നന്ദിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു കൊടുങ്കാറ്റ് പോലെ യു ഡി എഫ് അധികാരത്തിൽ തിരിച്ചു വരും. അതിനുള്ള ഊർജമാണ് നിലമ്പൂർ ജനത നൽകിയതെന്നും പ്രതിപക്ഷ നേതാവ് എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച നിലമ്പൂരിലെ ജനതയോട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഹൃദയംഗമമായ നന്ദി പറയുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തെ മുഴുവൻ പ്രതിനിധാനം ചെയ്താണ് ഈ വോട്ട് രേഖപ്പെടുത്തിയത്. കാരണം കേരളത്തിൽ ഒൻപത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് യു ഡി എഫ് നേരത്തെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്തു വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് പതിനോരായിരത്തിലധികം, ഏകദേശം പന്തീരായിരത്തോളം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. ഏകദേശം ആറിരട്ടി വോട്ട്, ആറിരട്ടി, അഞ്ചരട്ടി, അഞ്ചരട്ടി വോട്ടാണ്. തൃക്കാക്കരയിൽ ഉമാ തോമസ് വിജയിച്ചത് പി ടി തോമസ് ജയിച്ചതിൻ്റെ ഇരട്ടി വോട്ടിനാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിൻ്റെ നാലിരട്ടി വോട്ടിനാണ്, മുപ്പത്തേഴായിരം വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ നാലഞ്ചിരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. നാൽപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ടായിരുന്ന ചേലക്കരയിൽ അത് പന്തീരായിരമാക്കി കുറച്ചു. ഇപ്പോൾ ഞങ്ങളുടെ വോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട്. എൽ ഡി എഫിൻ്റെ പതിനാറായിരം വോട്ടാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പതിനാറായിരത്തോളം വോട്ടുകളാണ് എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ. ഇത് യഥാർത്ഥത്തിൽ ടീം യു ഡി എഫിൻ്റെ വിജയമാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.